കഴിഞ്ഞ ദിവസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കനത്ത സുരക്ഷയിൽ ഇന്ന് ശനിയാഴ്ച രാവിലെ ഏഴ് മണിയോടെയായിരുന്നു ഗോവിന്ദച്ചാമിയുമായുള്ള വാഹനം വിയ്യൂരിലേക്ക് തിരിച്ചത്. പഴുതടച്ച് സുരക്ഷ ഉറപ്പാക്കിയാണ് ഗോവിന്ദച്ചാമിയെ വിയ്യൂരിലേക്ക് മാറ്റുന്നത്. അതീവ സുരക്ഷയുള്ള കണ്ണൂർ ജയിലിൽ നിന്ന് ഇന്നലെ പുലർച്ചെയോടെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. പിടികൂടിയ ശേഷം ഇന്നലെ വൈകിട്ടോടെ ജയിലിലേക്ക് തന്നെ തിരികെ എത്തിച്ചിരുന്നു. സുരക്ഷാ വീഴ്ചയുണ്ടായ പശ്ചാത്തലത്തിൽ നാല് ഉദ്യോഗസ്ഥന്മാരെ ജയിൽ വകുപ്പ് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. സെൻട്രൽ ജയിലിനകത്തെ ഇലക്ട്രിക് ഫെൻസിംഗും സി സി ടി വികളും പ്രവർത്തനക്ഷമമല്ലേ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പരിശോധനകൾ തുടരുകയാണ്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ജയിലിൽ സംഭവിച്ചത് അടിമുടി ഗുരുതര വീഴ്ചയാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലത്തെ പരിശോധനയിൽ പോലും തടവുകാരെല്ലാം അഴിക്കുള്ളിൽ ഉണ്ടെന്നാണ് ഗാർഡ് ഓഫീസർക്ക് ലഭിച്ച റിപ്പോർട്ട്. ആരോ ഒരാൾ ജയിൽ ചാടി എന്നറിഞ്ഞത് മതിലിലെ തുണി കണ്ട ശേഷം മാത്രമാണ് എന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. വീണ്ടും പരിശോധിച്ചപ്പോഴാണ് ഗോവിന്ദച്ചാമിയാണ് ചാടിയത് എന്നറിഞ്ഞത്. ഗാർഡ് ഓഫീസർക്ക് ലഭിച്ച ആദ്യ റിപ്പോർട്ട് കൃത്യമായ പരിശോധനയില്ലാതെയാണ് എന്ന് തന്നെ ഇതിലൂടെ വ്യക്തമാണ്. ജയിൽ ചാടാനായി മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് ഗോവിന്ദച്ചാമിയെ പോലൊരു കൊടും കുറ്റവാളി നടത്തിയിട്ടും അത് തിരിച്ചറിയാൻ ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിഞ്ഞില്ല എന്നത് അതീവ ഗുരുതരമായ വീഴ്ചയായി കണക്കാക്കപ്പെടുന്നു. ആഴ്ചയിലൊരിക്കൽ കുറ്റവാളികൾ ഷെയ്വ് ചെയ്യണമെന്നും മാസത്തിലൊരിക്കൽ മുടി വെട്ടണമെന്നുമാണ് നിർദ്ദേശം. ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയെ പിടികൂടിയപ്പോഴാണ് ഈ ചട്ടങ്ങളൊന്നും തന്നെ കണ്ണൂർ ജയിലിൽ പാലിക്കപ്പെട്ടിരുന്നില്ല എന്ന് പൊതുജനം തിരിച്ചറിഞ്ഞത്. ജനങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാതിരിക്കാനായി വലിയ രീതിയിലുള്ള രൂപമാറ്റമാണ് ഗോവിന്ദച്ചാമി വരുത്തിയിരുന്നത്. അരിയാഹാരം ഉപേക്ഷിച്ച് പകുതിയോളം ശരീരഭാരം കുറയ്ക്കുകയും താടി നീട്ടി വളർത്തി മുഖം തിരിച്ചറിയാനാവാത്ത വിധമായി മാറ്റുകയും ചെയ്തത് ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളത് കണ്ണൂർ ജയിലിന്റെ കുത്തഴിഞ്ഞ അവസ്ഥ ചൂണ്ടിക്കാട്ടുന്നു. സെല്ലിന്റെ കമ്പികൾ മുറിക്കാനായി മൂർച്ചയുള്ള ഉപകരണം ആഴ്ചകളോളം കയ്യിൽ സൂക്ഷിച്ചതും ഗുരുതര വീഴ്ചയാണ്. പ്രതികളുടെ ആത്മഹത്യ ഉണ്ടാകാതിരിക്കാനായി നീണ്ട തുണികളോ കയറോ പോലുള്ളവ പ്രതികൾക്ക് ലഭിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നുള്ള ജയിൽ ചട്ടവും ഗോവിന്ദച്ചാമി ലംഘിച്ചിരുന്നു. ഗോവിന്ദച്ചാമിയെ പോലെ ഒരു കൊടും കുറ്റവാളി ജയിൽ ചാടിയിട്ടും ജയിൽ അധികൃതർ മണിക്കൂറുകളോളം അതറിഞ്ഞില്ല എന്നുള്ളതും കണ്ണൂർ ജയിലിലെ സുരക്ഷാ വീഴ്ച വ്യക്തമാക്കുന്നു. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ സൂപ്രണ്ടിനെതിരെയും നടപടിക്ക് ശുപാർശ വന്നിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഗുരുതര സുരക്ഷാ വീഴ്ചയുണ്ടായതായി ജയിൽ ഡി ഐ ജിയുടെ പ്രാഥമിക റിപ്പോർട്ട്. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പരിശോധനകളൊന്നും നടന്നിട്ടില്ലെന്നായിരുന്നു കണ്ടെത്തൽ. സെല്ലിലെ ലൈറ്റുകൾ രാത്രിയിൽ പ്രവർത്തിച്ചിരുന്നിട്ടുമില്ല. ആറു മാസമായി ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിക്കുന്നില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. കമ്പി മുറിച്ച ആയുധം കണ്ടെത്താതിരുന്നത് സെല്ലിലെ പരിശോധനയിലെ വീഴ്ചയാണെന്നും വിലയിരുത്തപ്പെടുന്നു. സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. ഗോവിന്ദച്ചാമിക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും അന്വേഷണം തുടരുകയാണ്. പത്താം ബ്ലോക്കിലെ പത്തൊമ്പതാം സെല്ലിലാണ് ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നത്. താൻ ജയിൽ ചാടുമെന്ന് ഗോവിന്ദച്ചാമി സഹതടവുകാരനോട് പറഞ്ഞിരുന്നു.
ജയിലിലെ അഴിയുടെ അടിഭാഗത്തായി കഴിഞ്ഞ ഒൻപത് മാസങ്ങളായി GOVINDACHAMI രാഗി രാഗിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഇയാളുടെ കുറ്റസമ്മത മൊഴിയിലുണ്ട്. തന്നെ സർക്കാർ പുറത്തുവിടുമെന്ന് കരുതാത്തതിനാലാണ് ജയിൽ ചാട്ടത്തിനായി തയ്യാറെടുത്തത് എന്നും ഇയാൾ പോലീസിനോട് പറയുകയുണ്ടായി. ജയിലിൽ മരപ്പണിക്ക് വന്നവരിൽ നിന്നാണ് ഇയാൾ ചില ആയുധങ്ങൾ കൈവശപ്പെടുത്തിയത് അത്രേ. മൂന്നഴികൾ ഇയാൾ ഇത്തരത്തിൽ രാഗിക്കൊണ്ടിരിക്കുകയായിരുന്നു.